സിപിഎം അടിമുടി പ്രതിരോധത്തിലായിരിക്കുകയാണ്. സിപിഎം നേതാക്കളെ വരെ കബളിപ്പിക്കുകയാണ് മുഖ്യമന്ത്രിയെന്നും Pinarayi വിജയൻ പ്രഖ്യാപിച്ച അന്വേഷണം മല എലിയെ പ്രസവിച്ചതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വരുമ്പോൾ സിപിഎമ്മിനുള്ളിലും ആഭ്യന്തര വകുപ്പ് താറുമാറായി എന്ന മുറുമുറുപ്പ് തുടങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഭരണകക്ഷി എംഎൽഎ തന്നെ കൊലപാതകം, മയക്കുമരുന്ന് മാഫിയ, കള്ളക്കടത്ത് തുടങ്ങിയ ഗൗരവതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച സാഹചര്യത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ രാജിവെക്കണമെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. സിപിഎം നേതാക്കളെ വരെ മുഖ്യമന്ത്രി കബളിപ്പിക്കുകയാണെന്നും ബിജെപി നേതാക്കൾ പറയുകയാണ്. ആരോപണങ്ങളെല്ലാം അന്വേഷിക്കുമെന്നാണ് എം വി ഗോവിന്ദനും ടി പി രാമകൃഷ്ണനും പറഞ്ഞത്. മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണം മല എലിയെ പ്രസവിച്ചതുപോലെയാണ്. ആരോപണ വിധേയരായ എഡിജിപി അജിത് കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും സ്ഥാനമൊഴിയാതെ എന്തന്വേഷണമാണ് നടക്കുന്നത്? എഡിജിപിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ അയാൾക്കെതിരെ നടത്തുന്ന അന്വേഷണം പ്രഹസനമായിരിക്കും. Pinarayi വിജയന്റെ എല്ലാ ദുർനടപ്പുകളുടെയും തെളിവ് എഡിജിപിക്ക് അറിയാം. അയാളെ സ്ഥാനത്ത് നിന്ന് നീക്കിയാൽ മുഖ്യമന്ത്രിയുടെ കസേര ഇളകും. അന്വേഷണം ശരിയായി നടക്കണമെങ്കിൽ അത് കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കുകയാണ് വേണ്ടതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. എല്ലാം അന്വേഷിക്കുമെന്ന് പറഞ്ഞ എം വി ഗോവിന്ദനെ വരെ Pinarayi കബളിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ മയക്കുമരുന്ന് കള്ളക്കടത്ത്, കൊലപാതകം, അനധികൃത സ്വത്ത് സമ്പാദനം തുടങ്ങിയ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ബിജെപി ശക്തമായി സമര രംഗത്ത് വരുമെന്നും സുരേന്ദ്രൻ അറിയിച്ചു.